സി പി എം Ponnani area സെക്രട്ടറിയായി സി പി മുഹമ്മദ് കുഞ്ഞി തുടരും. ഏരിയ കമ്മിറ്റിയിൽ മൂന്ന് പുതുമുഖങ്ങൾ. സി പി എം Ponnani ഏരിയ സെക്രട്ടറിയായി നിലവിലെ സെക്രട്ടറി സി പി മുഹമ്മദ് കുഞ്ഞിയെ ഐക്യകണ്ഠേന തെരഞ്ഞെടുത്തു. ponnani നഗരസഭ vice chairperson Bindu Siddharthan, Ponnani L C secretary Suresh Babu, പുരോഗമന കലാസാഹിത്യ സംഘം ജില്ലാ വൈസ് പ്രസിഡന്റ് റിയാസ് പഴഞ്ഞി എന്നിവരാണ് പുതിയതായി കമ്മിറ്റിയിലെത്തിയത്. കമ്മിറ്റിയിൽ നിന്നും P V Ayyub, E G Narendran, V P Prabeesh എന്നിവരെ മാറ്റി. കഴിഞ്ഞ ഏരിയ കമ്മിറ്റിയിൽ ഉൾപ്പെടുകയും സംഘടനാ നടപടിയെ തുടർന്ന് പുറത്താക്കുകയും ചെയ്ത ആറ്റുണ്ണി തങ്ങൾ, എൻ കെ ഹുസൈൻ എന്നിവരെ തിരിച്ചെടുക്കുകയും ചെയ്തു. ഇതോടെ ഇരുപതംഗ കമ്മിറ്റിയാണ് നിലവിൽ വന്നത്. ചർച്ചയ്ക്ക് ശേഷം മറുപടിയും പ്രമേയം അംഗീകരിക്കലും നടന്നു. ചൊവ്വാഴ്ച നടന്ന പൊതുസമ്മേളനം എം സ്വരാജ് ഉദ്ഘാടനം ചെയ്തു. Page news, Ponnani.
വിവാഹവും സ്വപ്ന സാക്ഷാത്കാരങ്ങളാണ്. മറ്റു ചിലത് കവിത പോലെ ഹൃദ്യം. ചില ഉറച്ച നിലപാടുകളുള്ള ചേർത്തുപിടിക്കലുകൾ, കടലോളം ഇഷ്ടം കാത്തുവച്ച പ്രണയ സാഫല്യങ്ങൾ. അങ്ങനെ അവളുടെ സ്വപ്നങ്ങളെ, നിലപാടുകളെ, അതിരുകളില്ലാത്ത ഇഷ്ടങ്ങളെ ഉൾക്കൊണ്ട് അവൾക്കൊപ്പം നിന്ന ഫാമിലിയുടെ സ്വപ്നം കൂടിയാണ് ഈ നിമിഷം യാഥാർത്ഥ്യമാവുന്നത്. എന്റെ വിവാഹം എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.